Sabarimala യിലെ 41 ദിവസത്തെ മണ്ഡല തീർത്ഥാടനത്തിന് ഇന്ന് സമാപനമാവുകയാണ്. രാവിലെ 10:30-ക്കും 11:30-ക്കും ഇടയിൽ തങ്ക അങ്കി ചാർത്തി മണ്ഡല പൂജ നടക്കും. അയ്യപ്പ ദർശനത്തിനായി ഇപ്പോഴും വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. ശബരിപീഠം മുതൽ സന്നിധാനം വരെ ഭക്തരുടെ നീണ്ട നിര തുടരുകയാണ്. അർജുൻ കല്യാട തത്സമയ വിവരങ്ങളുമായി. അർജുൻ, ഇന്നലെ 19 മണിക്കൂറൊക്കെയാണ് ഭക്തർ കാത്തുനിന്നിരുന്നത്. ഇന്നിപ്പോൾ തങ്ക അങ്കി ചാർത്തിയുള്ള പൂജ നടക്കാൻ ഇനി അരമണിക്കൂറേ ബാക്കിയുള്ളൂ. എന്താണിപ്പോൾ അവിടെ കാണാനാകുന്നത്?
സ്മൃതി, ഇന്നലെ ഉണ്ടായിരുന്നതിന് സമാനമായ രീതിയിൽ തന്നെ ക്യൂ പലയിടങ്ങളിലുമുണ്ട്. ഇന്നലെ നിലയ്ക്കലിലും പമ്പയിലും ഉൾപ്പെടെ അയ്യപ്പ ഭക്തന്മാരുടെ ഒരു നീണ്ട നിരയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സ്വാഭാവികമായും നാളെയും മറ്റന്നാളുമൊക്കെ Sabarimala യിൽ അയ്യപ്പ നട അടച്ച് കിടക്കുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാ വർഷങ്ങളിലും ഇന്നത്തെ ഈ ദിവസം തീർത്ഥാടകരുടെ എണ്ണം വളരെ കുറവായിട്ടാണ് സന്നിധാനത്തേക്ക് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇന്ന് വളരെ അധികം സ്വാമിമാർ ഇവിടെയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എത്തിയിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർ ദർശനം കിട്ടാതെ കാത്തു നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോഴും വലിയ ക്യൂ പലയിടങ്ങളിലായി കാണുന്നത്. ശബരിപീഠം മുതൽ ഇങ്ങോട്ടേക്ക് അയ്യപ്പ ഭക്തന്മാരുടെ ക്യൂ ഉണ്ട്. ഏകദേശം 30,000-ന് മുകളിൽ അയ്യപ്പന്മാർ ഇപ്പോഴും നടപ്പന്തലിനപ്പുറത്ത് ക്യൂവിൽ നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെയും കണക്കുകൂട്ടൽ. വൈകുന്നേരം 10:50-ന് ഹരിവരാസനം പാടി 11 മണിക്കാണ് നടയടക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. ആ സമയം ആകുമ്പോഴേക്കും പരമാവധി അയ്യപ്പന്മാരെ ദർശനം നൽകുക എന്നുള്ളത് തന്നെയാണ് പോലീസും ലക്ഷ്യം വെക്കുന്നത്. മണിക്കൂറിൽ ശരാശരി 4000 പേർ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും 18-ാം പടി അയ്യപ്പന്മാരെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കണക്കുകൂട്ടി കഴിഞ്ഞാൽ ഏകദേശം 6-7 മണിക്കൂർ കൊണ്ട് തന്നെ ഈ 30,000-ത്തിലധികം അയ്യപ്പന്മാരെ ഈ 18-ാം പടി കയറ്റാൻ വേണ്ടി കഴിയുമെന്നും പോലീസ് കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും മണ്ഡല പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ എല്ലാം വൃത്തിയാക്കി ശുചീകരിച്ച് മണ്ഡലപൂജയ്ക്കുള്ള ക്രമീകരണങ്ങളെല്ലാം ആയിട്ടുണ്ട്. 10:30-യോടുകൂടിയാണ്, 10:30-ക്കും 11:30-ക്കും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ നടക്കുക. മണ്ഡലപൂജയുടെ ഏറ്റവും വലിയ പ്രത്യേകത ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും എത്തിക്കുന്ന തങ്കയങ്കി അയ്യപ്പന് ചാർത്തി നടക്കുന്ന മണ്ഡലപൂജയാണ്. 1973-ലാണ് ഈ തങ്കയങ്കി ശ്രീ ചിത്തിരതിരുനാൾ ബാലരാമവർമ്മ അയ്യപ്പനെ സമർപ്പിക്കുന്നത്. ഏകദേശം 50 വർഷം, 2023-ഓടുകൂടി 50 വർഷം ഈ തങ്കയങ്കി സമർപ്പിച്ചിട്ടാവുകയാണ്. അപ്പോൾ ആ ഒരു പ്രത്യേകത കൂടി ഈ ഇന്നത്തെ ഈ മണ്ഡലപൂജയോട് കൂടിയുണ്ട്. 50-ാമത്തെ വർഷമാണ് ഈ തങ്കയങ്കി അയ്യപ്പനെ ചാർത്തി ഇവിടെ മണ്ഡലപൂജ നടക്കുകയും ചെയ്യുന്നത്. ഇന്നത്തോടു കൂടി 41 ദിവസം നീണ്ടുനിന്ന മണ്ഡലകാലത്തിന് സമാപനമാവുകയാണ്. അയ്യപ്പന്മാരെ സംബന്ധിച്ചിടത്തോളം വ്രതനിഷ്ഠയുടെ 41 ദിവസങ്ങൾ, ഈ 41 ദിവസം മാലയിട്ട് കറുപ്പുടുത്ത് കൃത്യമായ രീതിയിൽ വ്രതനിഷ്ഠകളെല്ലാം പാലിച്ചുകൊണ്ടാണ് അയ്യപ്പന്മാർ Sabarimala യിലേക്ക് എത്തുന്നത്. ഈ 41-ാമത്തെ ദിവസം നടക്കുന്ന മണ്ഡല പൂജയോടുകൂടി ഈ മണ്ഡലകാല തീർത്ഥാടനം Sabarimala യിൽ സമാപിക്കുകയാണ്. ഇന്ന് രാത്രി 10:50 ഹരിവരാസനം പാടി 11 മണിക്ക് നടയടക്കുകയും അടുത്ത 30-ാം തീയതി, അതായത് 2 ദിവസത്തിന് ശേഷം 30-ാം തീയതി വൈകുന്നേരം മകരവിളക്ക് മഹോത്സവത്തിനായി നട വീണ്ടും തുറക്കുകയും ചെയ്യും.
അർജുൻ, ഇപ്പോൾ ഈ മണ്ഡല പൂജയ്ക്ക് മണ്ഡലപൂജയ്ക്ക് ഇനി അല്പസമയം കൂടിയേ ബാക്കിയുള്ളൂ.
അതിനുശേഷം ജനുവരി മാസം
ഈ മണ്ഡലപൂജയ്ക്ക് എത്ര ഭക്തർക്ക് അത് നേരിട്ട് കാണാൻ സാധിക്കും? കാരണം ഈ പറഞ്ഞതുപോലെ വലിയ തിരക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. വലിയ നീണ്ട ക്യൂ തന്നെയാണ് കാണുന്നത്. ഒരിത്തിരി പോലും ഇടമില്ലാതെ ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടേക്ക് കടത്തിവിടുന്നവരുടെ എണ്ണം അടക്കം കൃത്യമായി ഇപ്പോൾ അർജുൻ പറയുകയുണ്ടായി. അങ്ങനെയെങ്കിൽ ഈ പൂജയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ എത്ര പേർക്ക് സാധിക്കും?
സ്മൃതി, സാധാരണ നിലയിൽ എല്ലാ വർഷങ്ങളും ഈ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടാറില്ല. പലപ്പോഴും ഈ സമയത്ത് മണ്ഡലപൂജ തൊഴുന്നതിന് വേണ്ടി വളരെ ചുരുക്കം അയ്യപ്പന്മാരും അതുപോലെ തന്നെ ഇവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമൊക്കെ അങ്ങനെ ചുരുങ്ങിയ ഒരു അയ്യപ്പ ഭക്തന്മാർ മാത്രമാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇന്ന് ഈ വർഷം അസാധാരണമായ ഒരു ഭക്തജന തിരക്ക് ഈ സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. ഒരേ സമയം ഈ പൂജ അല്ലെങ്കിൽ ദർശനം ലഭിക്കുന്നത് ഏകദേശം ഒരു മിനിറ്റിൽ 100 മുതൽ 120 പേർക്കാണ് ഒരേ സമയം ദർശനം ലഭിക്കുന്നത്, ഒരു മിനിറ്റിൽ ദർശനം ലഭിക്കുന്നത്. അങ്ങനെ കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരു ശരാശരി ഒരു മണിക്കൂറിൽ 6000-നും 7500-നും ഇടയിൽ അയ്യപ്പന്മാർക്ക് ദർശനം കിട്ടി മടങ്ങാൻ പറ്റും. പക്ഷേ പൂജാ സമയത്ത് കൃത്യമായ രീതിയിൽ അയ്യപ്പന്മാർക്ക് ഈ പൂജയിൽ തന്ത്രിയും അതുപോലെ തന്നെ താന്ത്രികപരമായ കുറെ ചടങ്ങുകളൊക്കെ ഇതിന്റെ ഭാഗമായി നടക്കേണ്ടതുണ്ട്. ആ സമയത്ത് എല്ലാ അയ്യപ്പന്മാരെയും ശ്രീകോവിലിന് മുന്നിൽ തൊഴാൻ അനുവദിക്കാറില്ല. കാരണം താന്ത്രികപരമായ ചടങ്ങുകളെല്ലാം നടക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് കൂടുതൽ അയ്യപ്പന്മാർക്ക് തൊഴാൻ വേണ്ടി കഴിയില്ല. എങ്കിൽ കൂടി പരമാവധി അയ്യപ്പന്മാരെ വളരെ വേഗത്തിൽ തൊഴിയിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ലക്ഷ്യം വെക്കുന്നത്. ദേവസ്വം ബോർഡും തന്ത്രിയും അതുപോലെ തന്നെ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡിന്റെ മന്ത്രി ഉൾപ്പെടെ ഈ സന്നിധാനത്ത് നിലവിലുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാമായി മന്ത്രി കഴിഞ്ഞ ദിവസം രാത്രിയും കൂടിയാലോചനകളെല്ലാം നടത്തിയിരുന്നു. ആർക്കും ദർശനം കിട്ടാതെ മടങ്ങിപ്പോവേണ്ടുന്നൊരവസ്ഥ പരമാവധി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. എന്തായാലും സന്നിധാനത്ത് തിരക്കനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന, ക്ഷമിക്കണം, തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ കഴിഞ്ഞതിന് ശേഷവും ഈ തങ്കയങ്കി അയ്യപ്പ വിഗ്രഹത്തിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കൂടുതൽ അയ്യപ്പന്മാർക്ക് ഈ ദർശനം ലഭിക്കുന്ന ഒരു ക്രമീകരണം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോഴും അതിനുള്ള ഒരുക്കങ്ങളാണ്. ഇനി അല്പസമയം കൂടി മാത്രമേ ഈ മണ്ഡലപൂജ തുടങ്ങുന്നതിന് വേണ്ടിയുള്ളൂ. ഏകദേശം 20 മിനിറ്റോട് കൂടി തന്നെ മണ്ഡലപൂജയുടെ ആദ്യ പൂജകളെല്ലാം ആരംഭിക്കും. തന്ത്രിയും അതുപോലെ തന്നെ മേൽശാന്തിയുമെല്ലാം സോപാനത്തിൽ.
ശരി ശരി അർജുൻ, ഏതായാലും പൂജാ ചടങ്ങുകൾ തുടങ്ങുന്ന ഘട്ടത്തിൽ വീണ്ടും ഈ വാർത്തയിലേക്ക് എത്താം.